Secondary school, arts and science college, civil service academy, media academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
അറുപത്തിനാലാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വേദിയിലങ്ങളും ജനസാഗരമാണ് ഒഴുകിയെത്തുന്നത്. നമുക്കൊപ്പം രണ്ടുപേര് ചേരുന്നുണ്ട്. ഇവര് കലോത്സവം കാണാൻ എത്തിയവരാണ്. അപ്പൊ ഇവരുടെ ഇവരോട് ചോദിക്കാം കലോത്സവത്തെ കുറിച്ച്. എങ്ങനെ ഒരുപാട് സമയമായോ എത്തിയിട്ട്?
ഓ, ഞങ്ങൾ രാവിലെ വന്നിട്ടുണ്ട്. ഒരുപാട് പരിപാടികൾ കണ്ടു. മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, അങ്ങനെ ഒപ്പന, അങ്ങനെ ഒരുപാട് പരിപാടികൾ കണ്ടിട്ട് എല്ലാം ഗംഭീരമായിരുന്നു. കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ അതിഗംഭീരമായിരുന്നു.
ആ, എന്താ രണ്ടുപേരുടെ പേരെന്താണ്?
എൻ്റെ പേര് രാഖി.
സബുജ. എന്താ മോളുടെ പേര്?
സൂര്യശ്രീ.
അപ്പൊ ഈ മത്സര കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് കുട്ടികൾ വളരെ ആവേശത്തോടെയാണ്, അതേപോലെ അധ്യാപകര് രക്ഷിതാക്കളൊക്കെ വളരെ ആവേശത്തോടെയാണ്. ഇതൊക്കെ കാണുമ്പോ പഴയ ഏ, കാലങ്ങള് ചേച്ചിയൊക്കെ പണ്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, നമ്മളൊക്കെ പങ്കെടുത്തിരുന്നു. പക്ഷെ ഇത്ര ഗംഭീരത്തിലൊന്നും നമ്മൾ പങ്കെടുത്തിട്ടില്ല. പക്ഷെ എന്നാലും കുട്ടികളൊക്കെ വളരെ ഗംഭീരമായിട്ട് പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
പഴയ നൊസ്റ്റാൾജിയ ആ ഒരു ഇതിലേക്കൊക്കെ പോയോ?
അതേ, പോയി പോയി ഗംഭീരമായിരുന്നു പരിപാടിയൊക്കെ. നല്ലൊരു ഓർമ്മകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അതുകൊണ്ട് രാവിലെ ഞങ്ങൾ കുറെ പേരുണ്ടായിരുന്നു. കുറച്ച് പേര് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ കുറച്ചുകൂടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്.
ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഇല്ല, എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കഴിവ് പ്രകടിപ്പിക്കുന്നു.
മോൾ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാല്.
നാലില്. ഏത് സ്കൂളിലാ?
അരിക്കുളം.
പരിപാടിയൊക്കെ ഇഷ്ടായോ? എല്ലാരും ഉഷാറായി ചെയ്തിട്ടുണ്ട് അല്ലേ? മോള് ഏതെങ്കിലും പരിപാടിക്ക് ഉണ്ടായിരുന്നോ?
ഡാൻസ് ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു.
ഡാൻസ് സംഘം നൃത്തായിരുന്നോ?
ആ.
ഓക്കെ, ശരി, thank you. എന്താ പേര് രണ്ടാളുടെ?
എന്റെ പേര് വേദ. ശിവർണിക.
രണ്ടുപേരും ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
ഞാൻ perambra, അവള് വടക്കുംപാട്.
വടക്കുംപാട്. അപ്പൊ രണ്ടുപേരും perambra ഉപജില്ലേന്റെ കീഴിൽ വരുന്നവരാണ് അല്ലെ? അപ്പൊ ഏതായിരുന്നു? കുച്ചിപ്പുടി ആയിരുന്നു അല്ലെ? യു പി വിഭാഗം കുച്ചിപ്പുടി ആയിരുന്നോ?
എച്ച്
എച്ച് എസ് വിഭാഗം. അപ്പൊ റിസൾട്ട് വന്നോ? റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ? മത്സരമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, എല്ലാം അത്യാവശ്യം നന്നായി കളിക്കുന്ന കുട്ടികൾ തന്നെയായിരുന്നു. ടൈറ്റാ.
നന്നായി ചെയ്തെന്ന് തോന്നോ? അതെ അല്ലേ? അപ്പൊ രണ്ടുപേരും ആ, നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. All the very best. നമ്മുടെ വിധി നിർണ്ണയമൊക്കെ ശരിയായ രീതിയിലാണോ? മറ്റുള്ള ഇതിൽ ഒരുപാട് പ്രശ്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ എന്താണ് തോന്നുന്നത്?
അത് നമ്മൾ സബ് ജില്ലന്നൊക്കെ വന്നപ്പോൾ ഇവിടെ ജില്ലാ തലത്തിൽ വിധി നിർണയത്തിൽ കുറച്ചൊരു ടഫ് ഉണ്ട് എന്നും അതിന്റെ സിസ്റ്റം വേറെയാണെന്നൊക്കെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. മോള് തന്നെ മോണാക്റ്റിൽ എല്ലാ ഏഹ് കാണികളൊക്കെ ഫസ്റ്റ് ആണ് എന്ന് പറഞ്ഞത് സെക്കൻഡ് ആയി പോയി. അപ്പൊ അതിന്റെ ഒരു വിഷമമുണ്ട്. അപ്പൊ അത് അന്വേഷിച്ചപ്പോ അതിന്റെ ഒരു ഏഹ്, ഈ ഭയങ്കര നമ്മള് പിന്നെ ജില്ലാ തലത്തിലേക്ക് കയറുമ്പോൾ ടഫ് ആണ് ഇവരെ വിധി നിർണയത്തിൽ വരുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എന്നാലും മറ്റൊരിനത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോ അത്
അതെ അതെ തീർച്ചയായിട്ടും സന്തോഷം. നമ്മള് എഫർട്ട് എടുത്തതിന്റെ ഒരു റിസൾട്ട് വന്നത്.
സ്ഥിരമായിട്ട് കലോത്സവ വേദികളിൽ വിധികർത്താക്കളായി പോകുന്ന രണ്ട് വ്യക്തികളാണ് നമുക്കിപ്പോ ഉള്ളത്. എന്താ സാറിന്റെ പേര്?
അഷ്റഫ് കൊടുവള്ളി.
സുലൈമാൻ മണ്ണാർത്ത്.
ഒരുപാട് മാപ്പിള കലകളൊക്കെ ജഡ്ജ്മെന്റ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? അപ്പൊ പൊതുവെ നമ്മളിപ്പം കലോത്സവം എന്താ കഴിയാൻ പോവാണ്, നാളെ അവസാനിക്കും. അപ്പം ഇതുവരെയുള്ള കലോത്സവത്തിന്റെ ഒക്കെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഇവിടെ നേരത്തെ നടന്നിട്ടുള്ള ഒപ്പന മത്സരം വളരെ മനോഹരമായിട്ടുള്ള മത്സരമായിരുന്നു. ഇരുപത്തിമൂന്ന് ടീം പങ്കെടുത്തു. എല്ലാവരും നല്ല ടൈറ്റ് മത്സരമാണ്. ഇപ്പോൾ പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് പറയുമ്പോൾ എല്ലാ ടീമുകളും നല്ല പരിശീലകരൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലാണ് വരുന്നത്. നന്നായിട്ട് പരിശീലിച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന, നന്നായിട്ട് പാടുന്ന കുട്ടികളാണ് ഇപ്പോൾ ഒപ്പനയൊക്കെ വന്നിട്ടുള്ളത്. നല്ല മത്സരമായിരുന്നു.
സാറിന് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് മാപ്പിള തനിമ നിലനിർത്തിക്കൊണ്ട് ഇരുപത്തിമൂന്ന് ടീമുകളും പങ്കെടുത്തു. എല്ലാ ടീമുകൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അർഹമായ എ ഗ്രേഡാണ് ലഭിച്ചത്. അത് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ നല്ല നിലവാരത്തിലായിരുന്നു ഒപ്പന മത്സരം നടന്നതെന്നാണ്.
വിധികർത്താക്കളായി പോകുന്നതായതുകൊണ്ട് അറിയാലോ പോരായ്മകളൊക്കെ വരുന്ന സമയത്ത്. അപ്പോ നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് വിധി നിർണയത്തിൽ കുറച്ച് പോരായ്മകളെ കുറിച്ചൊക്കെ ഒരുപാട് വാർത്തകളായിട്ടുണ്ട്, ഒരുപാട് നമ്മളെ മാധ്യമങ്ങളിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പിന്നെ വിധികർത്താക്കളെ കുറിച്ച് പറയുമ്പോൾ ചിലപ്പം പ്രൈസ് കിട്ടാത്തവര് അവര് പറയുന്നതുണ്ടാവും. ഇപ്പൊ നേരത്തെ നടന്ന ഒപ്പന മത്സരത്തിന്റെ ഒക്കെ റിസൾട്ട് പൊതുവെ ഗ്രൗണ്ടിൽ എന്താണോ പറഞ്ഞത് അതേ റിസൾട്ട് തന്നെയാണ് പിന്നെ വിധികർത്താക്കളുടെ റിസൾട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു വിധികർത്താക്കൾ മോശമായിട്ടൊന്നും തോന്നാറില്ല. പിന്നെ പ്രൈസ് കിട്ടാത്തവരെപ്പോഴും അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും അവർക്ക്, അത് സ്വാഭാവികമാണ്. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും തോന്നുന്നില്ല.
അർഹരായ ആളുകൾക്ക് തന്നെയാണ് സമ്മാനം കിട്ടിയത് എന്നുള്ളത്.
ഏത് വർഷങ്ങളിലായാലും മാപ്പിള കലകൾക്ക് പ്രത്യേകം വായിച്ചിട്ട് വിമർശനങ്ങൾ വരാറുണ്ട്. ഒരു ടീം അവരെ മത്സരം മാത്രമാണ് കാണാൻ വേണ്ടി ശ്രമിക്കുക. ആ ടീം എല്ലാ പ്രാവശ്യവും ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് ലഭിക്കണമെന്ന് വിചാരിക്കും. അതൊരിക്കലും ശരിയായ പ്രവണതയല്ല. ഏറ്റവും നന്നായി കളിക്കുന്ന ടീമിന് ഉന്നത സ്ഥാനത്തിൽ എത്തിക്കുകയാണ് ഞങ്ങളുടെ കടമ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത്. ഇവിടെ നടന്നതും അങ്ങനെ തന്നെയാണ്.
പിന്നെ മത്സരമാവുമ്പോ എന്തായാലും അതിൽ ഒരു ഒന്നാം ഒന്നാം സ്ഥാനം വേണമല്ലോ. അതെ.
ഇന്നിപ്പോ ഇവിടെ ഒന്നാം സ്ഥാനം ലഭിച്ചതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കിട്ടുന്ന സ്കൂളുകൾക്കല്ല, മറ്റൊരു സ്കൂളിലാണ് കിട്ടിയത്. അതെല്ലാം വലിയൊരു അംഗീകാരമായിരിക്കും. ആ സ്കൂളിനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമായിരിക്കും. ഇതൊരു നല്ല റിസൾട്ടാണ്.
പക്ഷെ ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിലും അതിൽ നിന്ന് പിന്തള്ളപ്പെട്ടാലും എല്ലാ ആളുകളും ടാലന്റ് ഉള്ളവരാണ്, മികച്ചവരാണ് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നല്ല മനോഹരമായ അവതരണമാണ് ഇവിടെ നടന്നത്.
പ്രധാന വേദിയിൽ ഒപ്പന മത്സരം തകൃതിയായി നടക്കുകയാണ്. പ്രധാന വേദിക്ക് സമീപം അതിലും തകൃതിയായി നടക്കുകയാണ് നമ്മുടെ പോലീസ് അസോസിയേഷൻ ഒരുക്കിയിരിക്കുന്ന കുടിവെള്ള വിതരണവും ചുക്കുകാപ്പി വിതരണവും. വളരെ ക്ഷീണിച്ചു വരുന്ന, മത്സരിച്ച് അത്യധികം ക്ഷീണിതരായിരിക്കുന്ന ആളുകൾക്ക് ആശ്വാസം എന്ന രീതിയിൽ നല്ല ചൂട് ചുക്കുകാപ്പിയും കുടിവെള്ളവും ഒരുക്കി സ്നേഹത്തോടെ നന്മയുടെ പ്രവാഹകരായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ പോലീസുകാര്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സാർ, എന്താണ് അങ്ങയുടെ പേര്?
എൻ്റെ പേര് മുഹമ്മദ്. ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗമാണ്.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും കേരള പോലീസ് അസോസിയേഷനും സംയുക്തമായിട്ടാണ് ഈ കലോത്സവ വേദിയിൽ ഞങ്ങളിങ്ങനെ കുടിവെള്ള വിതരണവും ചുക്കുകാപ്പിയും കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളോളമായി ഈ പോലീസ് സംഘടനകൾ ഇങ്ങനെയൊരു പ്രവൃത്തി നടക്കുന്നു. തീർച്ചയായും ഈ കൊയിലാണ്ടിയിലെത്തുന്ന ഈ കൗമാരകലയുടെ ഈ മാമാങ്കം കാണുന്ന മുഴുവൻ ആളുകൾക്കും ഒപ്പം പിന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഈ പോലീസിന്റെ വകയായിട്ട് ഇവിടെ സ്നേഹത്തിന്റെ മധുര ചുക്ക് കാപ്പി കൊടുക്കുകയാണ്. ഈ ഒരു ചുക്ക് കാപ്പി ഞങ്ങൾ പോലീസിന്റെ പ്രത്യേക റെസിപ്പിയിൽ ഉണ്ടാക്കുന്നത്, അത് നിങ്ങൾക്ക് പുറത്തൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല, ഞങ്ങൾ തന്നെ പ്രത്യേകം കൂട്ടിണ്ടാക്കുന്ന സാധനമാണ്.
സീക്രട്ട് റെസിപ്പീസ് ആണോ?
അതെ അതെ, തീർച്ചയായും അങ്ങനെ തന്നെ ഞങ്ങളത് പ്രത്യേക ഉണ്ടാക്കുന്നതാണ്. തീർച്ചയായും പോലീസിന്റെ ഞങ്ങളുടെ ഭാഗത്തുള്ള ചെറിയ നിസ്സാരമായ ചെറിയ തെറ്റുകൾ പോലും വലിയ തരത്തിൽ പ്രവഹിക്കപ്പെടുന്ന കാലത്ത് ഇത്തരം സംഭവങ്ങൾ കൂടി ഞങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം നിങ്ങളൊക്കെ അറിയിക്കണം.
കാക്കി അല്ലെങ്കിൽ പോലീസുകാരെന്ന് പറയുമ്പം എന്തായാലും നമുക്ക് ചെറിയൊരു പേടി തോന്നാം, ചിലർക്കെങ്കിലും ഒരു പേടി തോന്നാം. പക്ഷെ ആ പേടിയൊന്നുമല്ല, അതല്ലാതെ അവർക്കിടയിൽ നന്മകളുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു പ്രതീകം കൂടിയാണ് ഇവിടെ പ്രധാന വേദിക്കരികിൽ അവർ ഒരുക്കിയിരിക്കുന്ന ഈ ചുക്കുകാപ്പി. അപ്പൊ ക്ഷീണിച്ച് അവശരായിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു കാപ്പി കുടിച്ചാൽ എനർജി കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ ഇങ്ങ് പോര്. പ്രധാന വേദിക്കരികെ നമ്മുടെ പോലീസുകാരുടെ ചുക്ക് കാപ്പി ഉണ്ട്. ഇതങ്ങ് കുടിക്കുക, ഇത് കുടിച്ച് അങ്ങ് ഉഷാറാവുക. ഹായ് ചേച്ചി, അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കലോത്സവമൊക്കെ?
ഹായ്. അടിപൊളിയാ.
അതെ, ഞാൻ ചേച്ചി കാപ്പി കുടിക്കുന്ന കണ്ടു. കാപ്പി എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
കാപ്പി നല്ല കാപ്പിയാ.
ചുക്ക് കാപ്പി കുടിച്ചപ്പോ കുറച്ചൊന്ന് എനർജി വന്നു അല്ലേ?
എനർജി കിട്ടി, എനർജി കിട്ടി.
ആ, അതപ്പോ നമ്മളിപ്പോ അവിടുന്ന് സാറിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾക്ക് ഈ കാപ്പിന്റെ കൂട്ട് വേറെ എവിടെയും കിട്ടില്ല, ഞങ്ങൾ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ഒക്കെ ചേർത്തിട്ടുണ്ട്, നമ്മളൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. അപ്പൊ കുടിച്ചപ്പോ എങ്ങനെ, എന്തുണ്ട്?
ആ, ഉഷാറുണ്ട്, ഉഷാറുണ്ട്, നല്ല ഉഷാറുണ്ട്.
അതെ അതെ, പോലീസുകാരുടെ ഒരു സ്നേഹം.
ഓ, നല്ല സ്നേഹമുള്ള പോലീസുകാരാണ്.
എന്താ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ശൈലജ.
എവിടെ വീട്?
ഞാൻ കൊയിലാണ്ടി തന്നെ.
കൊയിലാണ്ടിക്കാര് തന്നെയാണ്. അപ്പൊ കൊയിലാണ്ടി സ്വന്തം നാട്ടിൽ തന്നെ ഇങ്ങനെ കലോത്സവമൊക്കെ വന്നപ്പോ എന്ത് തോന്നുന്നു?
നല്ലൊരു എനർജിയാണ് ഇപ്പോഴും. ആ, നല്ലൊരു പരിപാടിയാണ്.
അതെ,
ഞങ്ങളെ നാട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് നല്ലൊരു പരിപാടിയാണ്.
കാണാനൊക്കെ വരാനൊക്കെ ഉഷാറായിട്ട് പങ്കെടുക്കാനോ ഒക്കെ.
പങ്കെടുത്തത്. ഓ, എന്റെ മോള് പാട്ടുകാരിയാണ്. അതാ അവള് ആ നല്ല പാട്ട്, നാടൻ പാട്ടിന്റെ നല്ലൊരു പാട്ടുകാരിയാണ്.
അതെ. അപ്പൊ കലോത്സവ വേദിയിൽ വെച്ച് എനിക്കൊരു പാട്ടുകാരിനെ കിട്ടി. അപ്പൊ ഒന്ന് പാടിക്കാം അല്ലെ? അപ്പൊ ഒരു പാട്ട് നമ്മുടെ ഓഡിയൻസിന് വേണ്ടിട്ട്.
മെങ്കളായി മഠത്തിലെ പെണ്ണ് മാമ്പഴ കുഞ്ഞോതേ, മെങ്കളായി മഠത്തിലെ പെണ്ണ് മാമ്പഴ കുഞ്ഞോതാ. എന്റെ ചക്കി അനൂചത്തി ചക്കിക്ക് കല്യാണമായിരുന്നേ, എന്തു ചെയ്തു ലേതു ചെയ്തു മാമ്പഴ കുഞ്ഞോ. മെങ്കളായി മഠത്തിലെ പെണ്ണ് മാമ്പഴ കുഞ്ഞോതാ, മെങ്കളായി മഠത്തിലെ പെണ്ണ് മാമ്പഴ കുഞ്ഞോതാ. എന്താ കോതെ എന്താടി കോതെ, എന്താ കോതെ എന്താടി കോതെ, നീ ഇത്ര നേരം വൈകേ.
എന്താ കോതേ എന്താടി കോതേ നീ ഇത്ര നേരം വൈകെ. Thank you.
Thank you so much. ചെറിയൊരു സമയം കിട്ടിയപ്പോ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തന്നതിന്. ഇപ്പൊ ഒരാളും കൂടെ ഉണ്ട്. സാർ നമസ്കാരം.
ഓ, ഒരുപാട് സന്തോഷം. എന്താണ്
സാറ് ചുക്ക് കാപ്പി ഇങ്ങനെ ആസ്വദിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്.
മനോഹരമായ ചുക്ക് കാപ്പി ഈ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായ ഒരു പാനീയമാണ്. അത് ഒരുക്കി തന്നിരിക്കുന്ന കേരള പോലീസ് അസോസിയേഷനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഡോക്ടർ ഇസ്മയിൽ മരുതേരി.
എവിടെയാ വീട്? എവിടെയാണ്?
വീട് ഇരിങ്ങത്താണ്, മേപ്പയൂരിനടുത്ത്.
കലോത്സവമൊക്കെ പരിപാടികളൊക്കെ കണ്ടോ?
കലോത്സവമൊക്കെ മനോഹരമായി പോകുന്നു. അതിന്റെ ഓർഗനൈസേഷൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും കൊയിലാണ്ടി പോലുള്ളൊരു പ്രദേശത്ത്, വലിയ പാരമ്പര്യമുള്ളൊരു ദേശത്ത്, ആതിഥേയത്വ മര്യാദക്ക് കേളികേട്ടൊരു സ്ഥലമാണ്. അതിൻ്റെ എല്ലാ നന്മകളും ഇവിടെ കാണാനുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള കലാമേളകളിൽ ആൾക്കാരുടെ തിരക്ക് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്ന ഒരു നാളുകളിലാണ് ഇവിടെ പരശതം ജനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിക്കൊണ്ട് കലാ സദസ്സുകളെ ഏറ്റവും ധന്യമാക്കി.
സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം ഏതാ? ഒപ്പനയാണോ ഏതാണ്?
എനിക്ക് ഞാൻ പലപ്പോഴും ആസ്വദിക്കുന്ന ഒന്ന് സംഘനൃത്തമാണ്. സംഘനൃത്തത്തിൽ ഇന്നലെ മനോഹരമായൊരു കാര്യം നമ്മൾ കണ്ടു. ഓപ്പറേഷൻ സിന്ദൂർ വെച്ചിട്ട് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച സംഘനൃത്തം വളരെ മനോഹരമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാര്യം എന്താണെങ്കിൽ സംഘനൃത്തത്തിന് വേദിയിൽ കയറണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മുന്നൊരുക്കം വേണം എന്നുള്ളതാണ് സാധാരണക്കാരായ, പ്രത്യേകിച്ചും സർക്കാർ സ്കൂളുകളിൽ നിൽക്കുന്ന വരുന്ന കുട്ടികൾക്കുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി അതാണ്. അതാണ് അതിന്റെ കാര്യം.
സാർ, അതേപോലെ ഇന്നലെയൊക്കെ ഒരുപാട് പിന്നെ വിധി നിർണയത്തിൽ ഒരുപാട് പരാതികളൊക്കെ ആളുകൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വിധി നിർണയത്തെക്കുറിച്ച് പറയാനുള്ളത്, എല്ലാ കലകളും ഒന്നാമതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ മത്സരം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒന്നും രണ്ടും സ്ഥാനങ്ങളുടെ പ്രശ്നം വരുന്നത്. അല്ലാതെ എല്ലാ മക്കളും കലാകാരികളാണ്. അവര് നന്നായി മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള വേദികളിലേക്ക് വരുന്നത്. പക്ഷെ സാങ്കേതികത്വം നോക്കിയിട്ടാണ് വിധി നിർണയം നടത്തുക. പലപ്പോഴും ആവേശത്തോടു കൂടി മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ സാങ്കേതികത്വത്തെ മറന്നുപോകും. പക്ഷെ ജഡ്ജസിന് സാങ്കേതികത്വം നോക്കി മാത്രമേ വിലയിരുത്താൻ പറ്റൂ. അങ്ങനെ ഒരു സാങ്കേതികമായ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോഴാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ വരുന്നത്. അല്ലാതെ എല്ലാവരും ഒന്നാം സ്ഥാനക്കാരാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഒരു കലോത്സവം നല്ല രീതിയിൽ വിജയകരമായി നടക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംഘാടക സമിതി വേണം. എന്റെ കൂടെ ഉള്ളത് സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. അതിന്റെ കൺവീനറും അതിലുള്ള അംഗങ്ങളുമാണ്. അപ്പൊ കലോത്സവത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം.
നമ്മളെ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റി ഏറ്റെടുത്തത് നമ്മളെ അധ്യാപക സംഘടനയായ ദേശീയ അധ്യാപക പരിഷത്താണ്, N T U, National Teachers Union. നമ്മൾ ഈ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കലോത്സവം തുടങ്ങുന്നതിന്റെ ഏകദേശം പത്ത് ദിവസം മുന്നേ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വേദികളായിട്ടാണ് ഇത്തവണത്തെ കലാമേള, റവന്യൂ ജില്ലാ കലാമേള ഇവിടെ നടക്കുന്നത് കൊയിലാണ്ടി. അതിൽ പ്രത്യേകത എന്താ വെച്ചാൽ പത്ത് വേദികളും കെട്ടിയുണ്ടാക്കിയ സ്റ്റേജുകളിലാണ്. അപ്പോൾ സ്റ്റേജ് പന്തൽ കമ്മിറ്റീനെ സംബന്ധിച്ചിട്ട് അത്രയും റിസ്ക്കാണ്. നമുക്കറിയാലോ, ഒരുപാട് പ്രയാ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. അപ്പോൾ പത്ത് വേദികൾ നമ്മൾ കെട്ടിയുണ്ടാക്കി ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ നമ്മുടെ പന്തൽ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പരാതികളും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മളെ ഇതുമായിട്ട് സഹകരിക്കുന്നത് വടകരയുള്ള K S S light and sounds ആണ് നമ്മൾ ടെൻഡർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അധ്യാപക സംഘടനകളിലെ എല്ലാ അധ്യാപകരും അധ്യാപികമാരും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. ഓരോ സ്റ്റേജുകളിലും നമ്മൾ ടീച്ചേഴ്സിനെ ഓരോ ദിവസങ്ങളിലും നിയോഗിച്ചിട്ടുണ്ട്. അന്നന്ന് വരുന്ന കംപ്ലൈന്റുകൾ അതത് നിമിഷം തന്നെ ഡിലേ ഇല്ലാത്ത രീതിയിൽ, പ്രോഗ്രാമിനെ യാതൊരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ നമ്മളത് മാനേജ് ചെയ്ത് അന്ന് തന്നെ പരിഹരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഏകദേശം ആയിരത്തോളം ആയിരക്കണക്കിന് കുട്ടികളാണ് ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു നമ്മുടെ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട്.
പൊതുവെ ആളുകളുടെ ഒക്കെ അഭിപ്രായം എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, എങ്ങനെയുണ്ട്?
നമ്മൾ റിവ്യൂ മീറ്റിങ്ങുകളൊക്കെ എല്ലാ ദിവസവും റിവ്യൂ മീറ്റിങ്ങുകൾ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ നമ്മളെ കമ്മിറ്റിയെ കുറിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളാണ്. ഇതുവരെ കംപ്ലൈന്റുകളൊന്നും വരാത്തത് കൊണ്ട് തന്നെ പിന്നെ സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടും, അത് സൗണ്ട് വേറെ കമ്മിറ്റിയാണ്, അതുപോലെ തന്നെ സ്റ്റേജുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ആ, മത്സരങ്ങളൊക്കെ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവും, ഇതിന്റെ തിരക്കൊക്കെ ഉണ്ടെങ്കിലോ അല്ലെ? അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു മക്കളുടെ ഒക്കെ പെർഫോമൻസ് ഒക്കെ?
ഓക്കെ, എല്ലാം നല്ല നിലവാരത്തിലുള്ള മത്സരങ്ങളാണ് ഇവിടെ. നമ്മുടെ കോഴിക്കോട് ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പൊതുവെ നമ്മൾ സംസ്ഥാന കലോത്സവം വെച്ച് നോക്കുന്ന സമയത്ത് കോഴിക്കോട് ജില്ലയുടെ മത്സരങ്ങൾ എപ്പോഴും അത്രയും ഗംഭീരമായിട്ടായിരിക്കും. അപ്പൊ അതിന്റെ ഒരു അതെ അതെ അപ്പോൾ അതിലേക്ക് പോകുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ ഇവിടുന്നാണ് പോകുന്ന കുട്ടികൾ.
പൊതുവെ കോഴിക്കോട് ജില്ലയാണല്ലോ കപ്പടിക്കാറ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നിലവാരത്തിലുള്ള കുട്ടികളാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേറ്റ് കലോത്സവത്തിന്റെ സ്റ്റാൻഡേർഡ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, കലോത്സവം മുന്നോട്ടേക്ക് പോകുന്നത്.
വേദികൾ തമ്മിൽ പൊതുവെ നമുക്കറിയാം ഇരുപത്തിരണ്ട് വേദികൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പൊ അതിന്റെ തരത്തിലുള്ള എന്തെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പരമാവധി നമ്മൾ ചുറ്റുവട്ടത്ത് തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്തടുത്തുള്ള അതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷനായിട്ട് ബസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നിരന്തരമായിട്ട് ബസ്സുകൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ട് ആ ഒരു പ്രശ്നം അവിടെ പരിഹരിച്ചിട്ടുണ്ട്.
ശരി, thank you. എന്താ സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി. ഹാരിസ്.
മത്സരങ്ങളൊക്കെ കണ്ടിരുന്നോ?
ഓ, നല്ല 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 അഭിപ്രായം. കൊയിലാ കൊയിലാണ്ടിക്കാണ് പേരുള്ളത്.
അതെ
എല്ലാം കൊണ്ടും ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. നല്ല സുഖമായിട്ട് വീണ്ടും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ. മൂന്ന് പേരും സുഹൃത്തുക്കളാണോ?
ഓ,
അപ്പൊ എല്ലാരും കൂടെ പഴയ മെമ്മറീസ് ഒക്കെ ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിട്ട് എത്തിയതായിരിക്കും അല്ലേ? പഴയ സ്കൂൾ ലൈഫ് ഒക്കെ ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? അപ്പൊ എന്താ തോന്നുന്നേ, ആ ഒരു നൊസ്റ്റാൾജിയ ഒക്കെ ഉണ്ടാവുമല്ലോ?
അതെ, തീർച്ചയായും ഉണ്ട്, അങ്ങനെ തന്നെ ഉണ്ട്, കുഴപ്പമില്ല. നല്ല ഓ എല്ലാം കൊണ്ടും നല്ല
ഓർമ്മകളുണ്ട്. ആ, ഏത് ഏത് മത്സരാ കൂടുതൽ ഇഷ്ടമായത്?
ഈ ഒപ്പന ഉണ്ട്, നല്ല പരിപാടികളാണ് കൂടുതലായിട്ട്. കോൽക്കളി, കോൽക്കളി ഇവിടെ കൂടുതലിപ്പോ ഞങ്ങളെല്ലാം കോൽക്കളി അറിയാം.
ആ, എന്താ പേര്?
കാർത്തിക്.
കാർത്തിക്. കാർത്തികിന്റെ വീട് എവിടെയാ?
ഞാൻ ഇവിടെ കണയങ്കോട് വയനാട്.
കടയകുളം. അപ്പൊ മത്സരമൊക്കെ കാണാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ?
അതെ അതെ, ഞാൻ കെ എസ് എഫ് ഇയിലാണ്.
ആ, എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യണോ?
അതെ
അതെ. അപ്പൊ പഴയ ഈ മത്സരമൊക്കെ കാണുമ്പോ പഴയ സ്കൂൾ ലൈഫ് ഒക്കെ ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, ഞാൻ പഠിച്ചത് ഈ സ്കൂളിലാണ്.
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും അല്ലേ? എന്നാലും എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ പറയാ.
അതെ, ഞാൻ പഠിക്കുന്ന സമയത്തായിരുന്നു ഇതിന്റെ മുമ്പ് ഇവിടെ ജില്ലാ കലോത്സവം നടന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഓർമ്മ.
അതെ, അപ്പൊ പഴയ പഴയ ചങ്സിനെയൊക്കെ കൂട്ടി ഒന്ന് വൈബടിക്കാൻ ഇറങ്ങിയതാണോ?
ഞാനിപ്പം കൂടി എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ കണ്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഓഫീസ് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് കാണുന്ന ഇതാണ് പരിപാടിയാണ്.
ആ, ഒപ്പനയാണോ? എങ്ങനെയുണ്ട് ഒപ്പന മത്സരമൊക്കെ?
കൊള്ളാം,
കൊള്ളാം. ഇഷ്ടായോ? മണവാട്ടിനെ തോഴിമാരെയൊക്കെ ഇഷ്ടായോ?
അത് അത് നല്ല രസമുണ്ട് കാണാൻ.
ശരി, thank you. Hi, എന്താ ടീച്ചറാണോ?
അതെ അതെ, രശ്മി.
എന്താ പേര്? എ- എവിടെയാ പഠിപ്പിക്കുന്നത്?
ഇവിടെ കൊല്ലം യു പി സ്കൂളിൽ.
കൊല്ലം യു പി സ്കൂളില്. ആ, ടീച്ചറ് പിള്ളേരുണ്ടായിരുന്നോ മത്സരത്തിന്?
ഇല്ലല്ല, ഞാൻ യു പി സ്കൂളിലാണ്.
ആ, കാണാ- കാണാൻ വന്നതാ.
കാണാൻ വന്ന.
കൊറേ കൊറേ ദിവസം ഇവിടെ തന്നെ ഉണ്ടോ? ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഇത്തവണത്തെ ജില്ലാ കലോത്സവം?
മികച്ച പരിപാടിയല്ലേ, ഒന്നിനൊന്ന് മെച്ചാണ്.
ടീച്ചർക്ക് ഏത് പരിപാടിയാ കൂടുതൽ ഇഷ്ടമായത്?
ഈ എനിക്കിഷ്ടം സംഘനൃത്തമാണ്. പിന്നെ എല്ലാം കുട്ടികളുടെ പരിപാടിയല്ലേ, എല്ലാം.
ആ, എന്തെങ്കിലും പറയാനുണ്ടോ? ഇപ്പോഴത്തെ വ- വരുന്ന പുതിയ തലമുറയിലെ കുട്ടികളാണ്, അപ്പൊ അവർക്ക് എന്താ മെസ്സേജ് എന്തെങ്കിലും കൊടുക്കാൻ?
കുട്ടികൾ വളരെ വാശിയോടെ എന്താണ് നല്ല ഹാർഡ് വർക്കാണ്, മികച്ച പ്രകടനമാണ് എല്ലാ കുട്ടികളും. അപ്പൊ സമ്മാനം കിട്ടുക അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നുള്ളതല്ല, എല്ലാവരും അവരുടെ കഴിവിന്റെ പരമാവധി
ചെയ്യാ.
ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ശരി, thank you. High school വിഭാഗം ഒപ്പന മത്സരത്തിൽ പങ്കെടുത്തത് ആ വേദിയിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഒരു ആശ്വാസമായിട്ടുണ്ടാവും അല്ലേ?
ഓ ആയി.
എന്താ മോളുടെ പേരെന്താ?
സജ്വ.
ഏ, പിന്നെ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
kuttiady high school.
Kuttiady ഹൈസ്കൂളില്. അപ്പൊ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു, കുഴപ്പമില്ല. ആളെ മാക്സിമം കളിച്ചു.
ആകെ ക്ഷീണിച്ച ഒരു പരുവായിട്ടുണ്ട് അല്ലേ? അപ്പൊ നേരത്തെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇരിക്കുന്നുണ്ടോ?
ഓ, കൊറേ നേരമായി, രണ്ട് കൊറേ മണിക്കൂറായി.
ഏ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഭക്ഷണം, മെയിനായിട്ടൊന്നും കഴിച്ചിട്ടില്ല.
അതെ അല്ലെ? ആ, അപ്പൊ ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞു, റിലാക്സ് ആയി അല്ലേ? ഹലോ, നിങ്ങൾ മത്സരമൊക്കെ കഴിഞ്ഞ് സമാധാനമായോ ഇപ്പൊ?
സൂപ്പറായിരുന്നു,
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു.
ഉഷാറാക്കി. ബാക്കി ടീംസ് ഒക്കെ എവിടെ? മണവാട്ടിയും ബാക്കിയുള്ള ആൾക്കാരൊക്കെ എല്ലാരും
പോയി.
റൂമിലേക്ക് പോയില്ലേ? ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് മാറ്റി വേണം ഒന്ന് ഫ്രീ ആവാൻ അല്ലെ? കൊറേ ദിവസങ്ങളായിട്ട് അല്ലെ മാസങ്ങളൊക്കെ ആയിട്ടുള്ള പ്രാക്ടീസ് ഒക്കെ ആയിരിക്കും അല്ലേ? ഇപ്പൊ ഒരു റിലീഫ് വന്നിട്ടുണ്ടാവും. തിങ്കളാഴ്ച മുതൽ കോഴിക്കോട് ജില്ലയിലെ കലാപ്രേമികളുടെ കണ്ണും കാതും കരളും ഒക്കെ നമ്മുടെ കൊയിലാണ്ടിയുടെ മണ്ണിലാണ്. നമ്മളിപ്പോ ഒരുപാട് ആളുകളെ കണ്ടു, പരിചയപ്പെട്ടു. അതിൽ ഒരുപാട് മത്സരാർത്ഥികളുണ്ട്, രക്ഷിതാക്കളുണ്ട്, അതുപോലെ തന്നെ ഈ കലാപരിപാടികൾ ആസ്വദിക്കാൻ വന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ അറിഞ്ഞു. വിധിനിർണയത്തിൽ ഒരുപാട് അപാക അപാകതകൾ ആരോപിച്ചുകൊണ്ട് ഒരുപാട് പരാതികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പൊതുവെയുള്ള ആളുകളുടെ അഭിപ്രായത്തിൽ എല്ലാം നല്ല രീതിയിൽ അർഹരായവർക്ക് തന്നെയാണ് മികച്ച ഫലം ലഭിച്ചിരിക്കുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ന് ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് നമുക്ക് വിട പറയാൻ സമയമായി. ഇനി നാളെ ഈ കലാമാമാങ്കത്തിന് തിരശീല വീഴുന്നതാണ്. ഇനിയും ഒരുപാട് കലോത്സവ വിശേഷങ്ങൾ നമുക്കറിയാനുണ്ട്. തൽക്കാലം ഇന്നത്തേക്ക് വിട. വീഡിയോ ജേർണലിസ്റ്റ് അനൂപിനോടൊപ്പം മിത്ര മോഹൻ, media vision.